മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഒരു മൊന്തങ്ക കൊണ്ടൊരു ഫ്രൈ ആണ്. ഈ മൊന്തങ്ക കഴിക്കാത്ത കുട്ടികളിത് മൊന്തങ്ങയാണെന്ന് പറയുകയില്ല. അതേ രീതിയിൽ മീനിൻ്റെ അതേ ടേസ്റ്റിൽ മീനിൻ്റെ അതേ രീതിയിൽ നല്ല മസാലകളൊക്കെ ചേർത്ത് തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ മൊന്തങ്ങ കഴിക്കാത്ത കുട്ടികളും മുതിർന്നവരും ഒക്കെ ഇത് മൊന്തങ്ങ ആണെന്ന് പറയുകയില്ല, മീനാണെന്ന് കരുതി ഇവർ ആസ്വദിച്ച് കഴിക്കും. കണ്ടില്ലേ, ഉള്ളു നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയായിട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് മൊന്തങ്ങയാണ്. അപ്പോൾ ഇത് വലുതാണ് കേട്ടോ, വലിയ മൊന്തങ്ങ വേണം നമ്മളിതിനായിട്ട് എടുക്കാനായിട്ട്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഞാനിതെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളിനി ഇതിൻ്റെ പുറം തൊലി, ഇതിൻ്റെ തൊലി കളയില്ല, ഇതിൻ്റെ പുറത്തെ ഈ കരിന്തൊലി എന്ന് പറയും കേട്ടോ, ആ കട്ടിയുള്ള ഭാഗം മാത്രം നമ്മളങ്ങ് ഇലിഞ്ഞ് കളയത്തേ ഉള്ളൂ. അല്ലാതെ നമ്മളത് മൊത്തത്തിലങ്ങ് അതിൻ്റെ തോട് കളയില്ല കേട്ടോ. ഇത് ഇതിൻ്റെ തോടിന് ഭയങ്കര ആരോഗ്യ ഗുണങ്ങളേറെ ഉള്ളതാണ്. അതായത് നാരാണ്, ഇവിടെ ഹൃദയാരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ പൊട്ടാസ്യം, വൈറ്റമിൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പുറം തൊലി കളയില്ല, ഈ കരിന്തൊലി മാത്രമേ, പുറത്തുള്ള ഈ തൊലി മാത്രമേ ഇങ്ങനെ ഇലിഞ്ഞ് കളയത്തേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇലിയുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ ചീകി ചീകി ഇതേ രീതിയിൽ ഇലിഞ്ഞെടുക്കണം കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പോഴേ, പ്രത്യേകിച്ച് പൊരിച്ച് കഴിയുമ്പം നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഇതേ രീതിയിൽ നമ്മൾ ഈ കായെല്ലാം ഇതേ രീതി നമുക്കിങ്ങനെ തൊലി കളഞ്ഞ് ഇങ്ങനെ ചീകി ചീകി കളയാം. ഡീപ്പാവരുത്, ഡീപ്പായാൽ അതിൻ്റെ തൊലി അങ്ങ് ചേന്തിപ്പോവും കേട്ടോ. ഇതേ രീതിയിലേ ആകാവുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ എല്ലാ കായും ഇങ്ങനെ നമുക്ക് തൊലി കളഞ്ഞ് എടുക്കാം. ഇതേ രീതിയിൽ കാണിച്ചു തരാൻ വേണ്ടിയാണ്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണേ. അപ്പോൾ ഇത് എല്ലാം നമ്മൾ ചേന്തി എടുത്ത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മീനിൻ്റെ അതേ ടെക്സ്ചറിൽ മുറിക്കണം. അതിനായിട്ട് നമ്മളാണ്ട് ഈ മുഴ മുഴ ഈ മുഴച്ചിരിക്കുന്ന ഈ ചരിഞ്ഞിരിക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, മുഴച്ചിരിക്കുന്ന ആ ഭാഗത്ത് ഇച്ചിരി പിന്നെ ഇങ്ങോട്ട് ചേർന്ന് ഇതേ രീതിയിൽ ഉള്ളിലോട്ട് പിന്നെ താഴ്ന്നിരിക്കത്തക്ക രീതിയിൽ ഇതേ ഇതേ രീതിയിൽ രണ്ട് സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മീനിൻ്റെ വയറൊക്കെ ഉണ്ടല്ലോ, അതേ രീതിയിലിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ രണ്ട് സൈഡിലും ഇങ്ങനെ സൈഡ് ബേസായിട്ട് ഇങ്ങനെ അകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതേ രീതിയിൽ വക്ക് കൂർന്ന് ഇരിക്കത്തക്ക രീതിയിൽ ഉള്ളിലോട്ട് ഇങ്ങനെ തടം പോലെ ഇരിക്കത്തക്ക രീതിയിൽ നമ്മൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് നമ്മൾ ആ കഷ്ണം കളയില്ല കേട്ടോ, അത് ഞാൻ പൊരിക്കും. അപ്പോൾ ഈ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റും, അത് നമ്മൾ പൊരിച്ചെടുക്കും കേട്ടോ, കളയത്തില്ല. കണ്ട് ഇതേ രീതിയിൽ കണ്ടില്ലേ, മീൻ അതിൻ്റെ അതേ ടെക്സ്ചറിൽ നമ്മൾ കണ്ടില്ലേ, ഏതാണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്യും കണ്ടോ. ഇതേ വലിപ്പത്തിൽ ഇതേ കനമാകാവുള്ളൂ. ഒത്തിരി കനമായാലും പാടാണ്, വേവണ്ടേ. അപ്പോൾ നമ്മൾ ഇതേ കലത്തിൽ കനത്തിൽ നമ്മളിലെ നെയ്മീനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ നമുക്ക് കുട്ടികൾക്കൊക്കെ തോന്നും. കണ്ടില്ലേ, അപ്പോൾ ചേന്തി ചേന്തി ഇങ്ങനെ ചരിച്ച് വെച്ച് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. അന്നേരമാണ് മീനിൻ്റെ അതേ രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇതേ രീതിയിലെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മീൻ നമ്മുടെ വലിയ നെയ്മീൻ കഷ്ണം പോലെ ഇരിക്കുന്നു. അത് നമ്മൾ വെള്ളത്തിലിടുകയാണ് ഇതിൻ്റെ കറ പോകാനായിട്ട് കേട്ടോ.
ഇത് കറയൊന്നും കളയേണ്ട കാര്യമില്ല.
കാരണം കറ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണെങ്കിലും ഇത് കറുത്തിരിക്കുമല്ലോ എന്നോർത്ത് നമ്മൾ കഴുകുകയാണ്. അപ്പം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് നമുക്ക് കണ്ട കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കറയെല്ലാം നല്ല ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം നമ്മൾ സ്ട്രെയിനറിൽ വെച്ചെല്ലാം തോർത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു മസാല തയ്യാറാക്കാനായിട്ട് വലിയൊരു വിസ്താരമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയാണ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ പിന്നെ പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല. ഇതും ചേർത്ത് നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഉപ്പ് ചേർക്കരുത്, ഉപ്പ് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങ, നല്ല നീരുള്ള നാരങ്ങയാണ്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു പകുതി നാരങ്ങയുടെ നീര് ഞാനങ്ങോട്ട് പിഴിഞ്ഞു കൊടുക്കുവാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളന്നേരം ഈ നാരങ്ങ നീര് ചേർക്കുമ്പോൾ ഇതിൻ്റെ ച പിന്നെ മസാലയൊന്നും സ്പ്രെഡ് ചെയ്യത്തില്ല കേട്ടോ. നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് ലൂസാക്കി എടുക്കാം. ഇതേ രീതിയിൽ ലൂസാക്കിയിട്ടുണ്ട്. നമുക്കിനി ഓരോരോ നമ്മുടെ കാ കഷ്ണം ഇട്ട് കൊടുത്ത് നമുക്ക് അതിലേക്ക് നമുക്ക് മസാല പറ്റി കൊടുക്കാം. അങ്ങനെ എല്ലാത്തിലും നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എങ്കിലേ ഉപ്പും അതിൻ്റെ എരിവും പുളിയും ഒക്കെ പിടിച്ച് വന്ന് വരുള്ളൂ. അങ്ങനെ എല്ലാത്തിലും നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വെക്കാം. അതിനുശേഷം നമ്മൾ പാൻ അടുപ്പിൽ വെച്ച് ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരുന്ന ഓരോ കഷ്ണങ്ങളെടുത്ത് നിരത്തി കൊടുക്കാം നമുക്ക് കേട്ടോ. എല്ലാം നിരത്തതിന് ശേഷം നമുക്ക് അതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം, രണ്ടോ മൂന്നോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കിയാണ് ഇങ്ങനെ ഒന്ന് ചരിച്ചും തിരിച്ചും തിരിച്ചും ചരിച്ചു കൊടുക്കും. കാരണം എണ്ണ നമ്മളെ പരന്ന പാത്രമായതുകൊണ്ട് എല്ലായിടവും കിട്ടും. എങ്കിൽ പോലും ഇങ്ങനെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്യിച്ച് കൊടുക്കാം. അന്ന് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡെല്ലാം മൂത്ത് കിടക്കുന്നു. അപ്പോൾ അടുത്ത സൈഡും കൂടെ നമുക്ക് തിരിച്ചു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചായിരുന്നു കേട്ടോ.
എന്നിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ തിരിച്ചിട്ടിട്ട് അടച്ചു വെക്കും. അങ്ങനെ രണ്ട് മൂന്നാല് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ട് നമ്മൾ വീണ്ടും ഇത് തിരിച്ചിടും. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ടു നമ്മൾ കേട്ടോ. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം നമ്മളിതിനകത്തേക്ക് കണ്ടൊരു ആ എണ്ണയും അതിനകത്ത് കിടക്കുന്ന കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും, അത് മൂക്കാൻ വേണ്ടി. എന്നിട്ട് ഇതെല്ലാം മൂത്തിട്ട് നമ്മളിങ്ങനെ കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ചരിയുമ്പം ഇതിൻ്റെ എണ്ണ എല്ലാം ഇറങ്ങിപ്പോരും. അപ്പോൾ മൂന്നാല് പ്രാവശ്യം നമ്മൾ തിരിച്ചും തിരിച്ചും ഇട്ടത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഉള്ളു നല്ല സ്പോഞ്ച് പോലെയും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ മൊന്തങ്ങ ഫ്രൈ റെഡി. ഇനി അടുത്ത ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ അടുത്ത ബാക്കിയുള്ള മൊന്തങ്ങയും കൂടി ഇട്ട് നമ്മളിങ്ങ് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ വറുത്ത് കോരി രണ്ടും എടുത്തിട്ടുണ്ട്. നമ്മുടെ മൊന്തങ്ക ഫ്രൈ ഇവിടെ റെഡിയായി. കണ്ടില്ലേ മക്കളെ? അപ്പം മൊന്തങ്ങ കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അവർ മീനാണെന്നുള്ള ആ ലാഘവം ഇവിടെ പാറു കഴിക്കത്തില്ലായിരുന്നു, അവളത് മൊത്തം കഴിച്ചു. അപ്പം എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. മൊന്തങ്ങ കിട്ടുമ്പോഴൊക്കെ മൊന്തങ്ങ ഒക്കെ നമ്മൾ പച്ചക്കറിക്കകത്ത് ഇടാതെ മിക്ക വീടുകളിലും വേസ്റ്റാക്കി കളയുക ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ കഴിക്കും. നല്ല ടേസ്റ്റുമാണ് കണ്ടില്ലേ, നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റ്. വെറുതെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഉള്ളു നല്ല കണ്ടില്ലേ. അപ്പം കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്ന മക്കളെ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബും ചെയ്ത് അമ്മയെ സഹായിക്കണം, ഹൈപ്പ് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.